ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന പരമ്പരയിൽ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഇന്നലെ സംസാരിച്ചതിന്റെ തുടർച്ചയാണ്. അതായത് ചാക്രിക വിന്യാസത്തിന് ഭംഗം വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പ്രമേയം. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Disrupting natural cycles causes imbalance in health, economy and environment. ഒരു വ്യവസ്ഥയിലെ ചക്രഭംഗം. പ്രകൃതിയിലെയും മനുഷ്യനിർമ്മിതമായ വ്യവസ്ഥകളിലെയും പ്രവൃത്തിശൈലി ചാക്രിക രൂപത്തിലാണ്. നിദ്ര ജാഗ്രത ചക്രം, ഭക്ഷണചക്രം, വിവരസ്വീകരണ മാനസിക വിശ്രമ ചക്രം, കൃഷിചക്രം, ജോലി വിശ്രമചക്രം, മാസവൃത്തി പ്രത്യുൽപാദന ചക്രം, സാമ്പത്തിക ഉപഭോഗ ചക്രം, ദിനരാത്രങ്ങൾ, ഋതുചക്രം മുതലായവയെല്ലാം ഉദാഹരണങ്ങളാണ്. ഇവയുടെ ക്രമം തകർന്നാൽ അതാതു വ്യവസ്ഥകളുടെ തുലനത നഷ്ടമാകും. ആധുനിക ലോകത്ത് ചാക്രികത തെറ്റിയ ഒട്ടേറെ ജീവിത മേഖലകൾ തുലനത നഷ്ടപ്പെടുകയും പ്രതിസന്ധികൾ നേരിടുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന്, സ്ഥിരമല്ലാത്ത ഉറക്കക്രമം ഹോർമോൺ തുലനതയിൽ പ്രതിസന്ധിയും മാനസികാരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. വിളവെടുപ്പ് ചക്രം ലംഘിക്കപ്പെടുമ്പോൾ മണ്ണിന്റെ സാരമില്ലാതെയാകും. മാസമുറ തകരുമ്പോൾ പ്രത്യുൽപാദന പ്രശ്നങ്ങൾ വരും. ഉൽപാദന ഉപഭോഗ ചക്രം തകരുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും ഉണ്ടാകും. ഇതുപോലെ ഏതൊരു വ്യവസ്ഥയിലുമുള്ള പ്രവർത്തന ചക്രങ്ങൾ തകരുമ്പോൾ ബന്ധിപ്പിച്ചിട്ടുള്ള എല്ലാ സംവിധാനങ്ങളിലും തകരാറുണ്ടാവുന്നു. പ്രകൃതിയുടെ ഈ ചക്രങ്ങളെ മനസ്സിലാക്കി മാനിച്ച് ജീവിക്കുക ആണ് ഇതിനുള്ള ഏക പരിഹാരം. അപ്പോ ഇതാണ് നമ്മൾ ചാക്രിക വിന്യാസത്തെ ലംഘിക്കുകയാണെങ്കിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോ നമുക്കറിയാം, ചാക്രിക വിന്യാസം എന്ന് പറയുന്നത് എല്ലാ വ്യവസ്ഥകളിലും പ്രകൃതിയിലെയും മനുഷ്യനിർമ്മിതമായ സർവ്വ സംവിധാനങ്ങളുടെയും ആവർത്തിത ചലനങ്ങൾ, ആവർത്തിക പ്രവർത്തനങ്ങൾ അതിനുണ്ടായിരിക്കും എന്നുള്ളത്. ഈ ആവർത്തിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാന സ്വഭാവമാണ്. ആ വ്യവസ്ഥയെ സസ്റ്റെയിൻ ചെയ്യിക്കാനുള്ള, നിലനിർത്താനുള്ള നിലനിർത്താനുള്ള ഒരു മെക്കാനിസമാണ് ഈ ആവർത്തിത പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോ നമ്മളിപ്പോ ഉണർന്നിരിക്കുന്നതിൽ നിന്ന് ഉണർന്നിരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന കുറെ ശാരീരിക പ്രവർത്തനങ്ങൾ. അപ്പൊ അത് കഴിയുമ്പോൾ നമ്മൾ ഉറക്കത്തിലേക്ക് പോകും. ഉറക്കം കഴിയുമ്പോൾ വീണ്ടും ഉണർവിലേക്ക് വരും. ഇതൊരു ചക്രമാണ്, നമ്മുടെ ജീവിതത്തിലുള്ള ചക്രമാണ്. ഭക്ഷണം, നമ്മൾ ഒരിക്കൽ ഭക്ഷണം കഴിച്ചിട്ട് അതോടുകൂടി ജീവിതത്തിൽ ഇനി ഭക്ഷണം കഴിക്കണ്ട എന്നുള്ള തീരുമാനം എടുക്കില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോഴും അത് കഴിക്കുകയും സ്വീകരിക്കുകയും സംശീകരിക്കുകയും വിസർജിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞ് വീണ്ടും നമ്മൾ അതേ പ്രക്രിയ ചെയ്യും. അപ്പോൾ ഭക്ഷണത്തിനൊരു ചക്രമുണ്ട്. ഈ വിവര സ്വീകരണം, മാനസിക വിശ്രമം, നമ്മൾ ഒരുപാട് ഇൻഫർമേഷൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞിട്ടോ മനസ്സിന് വിശ്രമം ആവശ്യമാണ്, ധ്യാനം ആവശ്യമാണ്, അല്ലെങ്കിൽ നിദ്ര ആവശ്യമാണ്. അപ്പോൾ മാനസിക വിശ്രമ ചക്രം എന്നുള്ളത് വേണ്ടത്. കൃഷി ചക്രം, നമ്മൾ കൊയ്യുന്നു, അല്ല വിതയ്ക്കുന്നു, അതിനുശേഷം വളർത്തുന്നു, പിന്നെ കൊയ്തെടുക്കുന്നു, വീണ്ടും മറ്റേ മണ്ണിലേക്ക് വേണ്ടുന്ന പോഷകങ്ങൾ നൽകുന്നു, അല്ലെങ്കിൽ മറ്റു ചെടികൾ വളർത്തുന്നു. അതിനുശേഷം അതിന്റെ മുകളിലേക്ക് നമ്മൾ വീണ്ടും വിതയ്ക്കുന്നു, കൊയ്യുന്നു. ഇത് കാർഷിക ചക്രം. അതിന് സീസണുകളുമായി ബന്ധപ്പെട്ട രീതികളുമുണ്ട്. ഓരോ സീസണിലും ഓരോന്നാണ് ചെയ്യേണ്ടതെന്നുള്ള രീതികളുമുണ്ട്. ജോലി, വിശ്രമം, നമുക്കറിയാം അങ്ങനൊരവസ്ഥ. മാസവൃത്തി, പ്രത്യുൽപാദന ചക്രം, ഈ ആർത്തവം എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് വഴി ശരീരത്തിന്റെ ശുചീകരണം നടക്കുന്നു, പിന്നെ പ്രത്യുൽപാദനം നടക്കും. അപ്പൊ അതിന്റെ ഒരു ചക്രം. സാമ്പത്തിക ഉപഭോഗ ചക്രം, സമ്പദ് വ്യവസ്ഥയിൽ നമ്മൾ ഉൽപാദനം നടത്തുന്നു, ഉപഭോഗം നടത്തുന്നു, അപ്പൊ അതിന്റെ ഒരു ചക്രം, സമ്പത്തിന്റെ ഒരു ചാക്രിക സ്വഭാവം. ദിനരാത്രങ്ങൾ, ദിവസം ഉണ്ടാവുന്നു, രാത്രി ഉണ്ടാവുന്നു എന്നുള്ള രീതിയിൽ. ഋതുചക്രം, ഈ സീസൺസ് ഒരുപാടുണ്ടാവുന്നു. ഇതൊക്കെ ഈ ആവർത്തിത ചലനങ്ങൾക്കുള്ള ഉദാഹരണങ്ങളാണ്. ഇവയുടെ ക്രമം തകർന്നാൽ അതാതു വ്യവസ്ഥകളിലെ തുലനത നഷ്ടമാകും. ഇപ്പൊ എന്റെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ക്രമം നഷ്ടപ്പെട്ടാൽ, ആ ക്രമം, ഇപ്പൊ ഉറക്കത്തിന്റെ ക്രമം നഷ്ടപ്പെട്ടു എന്നിരിക്കട്ടെ, ഉറക്കത്തിന്റെ ക്രമം എന്നുള്ളതൊരു ചെറിയ തുടക്കം മാത്രം. ഉറക്കത്തിന്റെ ക്രമം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളില് ഒരുപാട് ഹോർമോൺ ഇംബാലൻസുകൾ വരും. ഇത് ഒരു വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്റെ തുടക്കമാണ്. അവിടുന്ന് പിന്നെ ഞാനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളെ ഇത് ബാധിക്കും. എന്നെ മാത്രമല്ല ബാധിക്കുക, എൻ്റെ അകത്തെ വ്യവസ്ഥയെ മാത്രമല്ല ബാധിക്കുക, ഞാനുമായി ബന്ധപ്പെട്ട പരിസ്ഥിതിയിലും ചുറ്റുപാടിലും എൻ്റെ വിഭവങ്ങളിലും ഒക്കെ ഇതിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോ ഈ ചാക്രിക ക്രമം തകർന്നാൽ അതാത് വ്യവസ്ഥകൾ തുലനത നഷ്ടമാകും. ആധുനിക ലോകത്ത് ചാക്രികത തെറ്റിയ ഒട്ടേറെ ജീവിത മേഖലകൾ തുലനത നഷ്ടപ്പെടുത്തുകയും പ്രതിസന്ധികൾ നേരിടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോ ഈ ഉറക്കം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, വൈകുന്നേരം ആകുമ്പോൾ കിടന്നുറങ്ങുക, രാവിലെ ആകുമ്പോൾ എഴുന്നേറ്റ് കാര്യങ്ങളിലേക്ക് കിടക്കുക എന്നുള്ളത് സാധാരണ മനുഷ്യർ ചെയ്യുന്നതാണ്. പക്ഷെ നമ്മളിപ്പോ എന്ന് വെച്ചാൽ രാത്രി കിടക്കണമെങ്കിൽ 6 മണിക്ക് ശേഷം 6 മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ട്, എന്ന് വെച്ചാൽ ഒരു 10, 11, 12 മണിയാകുമ്പോഴാണ് കിടക്കുക സാധാരണ ആളുകൾ. സിറ്റിയിലൊക്കെയുള്ള കുറെ ആളുകൾ എങ്ങനെയാ ചെയ്യുന്നത് വെച്ചാൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കെ അപ്പോഴാണ് അവരുടെ ജീവിതം തുടങ്ങുക. നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി തുടങ്ങുക. അത് വെളുപ്പിന് വരെ അങ്ങ് നീളും. അപ്പൊ ഇത് നമ്മുടെ എന്താ പറയുക, അവനവന്റെ ശരീരത്തെ ഹനിക്കുന്നു എന്ന് മാത്രമല്ല, മൊത്തം സാമൂഹ്യമായിട്ടുള്ള പ്രാകൃതികമായിട്ടുള്ള പാരിസ്ഥിതികമായിട്ടുള്ള ഒരവസ്ഥ, പ്രകൃതി ഉറങ്ങേണ്ടുന്ന സമയത്ത് പ്രകൃതിയെ ഉണർത്തി വെക്കുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് അവിടെ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാക്കും. പാരിസ്ഥിതികമായ പ്രതിസന്ധികൾ ഉണ്ടാക്കും, സാമൂഹ്യമായ പ്രതിസന്ധികൾ ഉണ്ടാക്കും, വ്യക്തിഗതമായ പ്രതിസന്ധികൾ ഉണ്ടാക്കും. ഈ വിളവെടുപ്പിന്റെ ചക്രം ലംഘിക്കപ്പെടുമ്പോൾ മണ്ണിന്റെ സാരമില്ലാതെയാകും, അല്ലെങ്കിൽ മാസമൊരു തകരാറിലാകുന്ന സമയത്ത് പ്രത്യുൽപാദന പ്രശ്നങ്ങൾ വരും. ഇങ്ങനെ ഉൽപാദന ഉപഭോഗ ചക്രം തകരുന്ന സമയത്ത്, കാരണം നമ്മൾ ഉൽപ്പാദിപ്പിക്കുക മാത്രം ചെയ്യുന്നു, അപ്പോൾ ഉപഭോഗം നടക്കാതെ വരുന്ന സമയത്ത് അതിന്റെ ബാലൻസ് തെറ്റും, അല്ലെങ്കിൽ ഉപഭോഗം ഇഷ്ടം പോലെ ഉണ്ടാകുന്നു, ഉപഭോഗം ഉൽപാദനം നടക്കാതെ വന്നു കഴിഞ്ഞാൽ അപ്പോഴും ചെയിൻ തെറ്റും. അപ്പോ ഈ ഒരു തുടർച്ചയുടെ ചക്രമുണ്ടല്ലോ, ആ ചക്രം തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആ വ്യവസ്ഥയെ ബാധിക്കും. വ്യവസ്ഥയെ ബാധിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ആ വ്യവസ്ഥയുടെ എല്ലാ ഭാഗങ്ങളെയും ബാധിക്കും. ഒരു വ്യവസ്ഥയെ ബാധിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റെല്ലാ വ്യവസ്ഥകളെയും ബാധിക്കും. അപ്പോൾ ഒരു ചക്രം നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു ചക്രത്തെ തെറ്റിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചക്രം ഭാഗമായിരിക്കുന്ന സമീപസ്ഥ ചക്രങ്ങളടക്കം പ്രകൃതി വരെയുള്ള മുഴുവൻ കാര്യങ്ങളെയും ഡിസ്റപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അവിടെ, അല്ലെങ്കിൽ അതിനെ ബാധിക്കുക എന്നുള്ളതാണ്, അതിനെ തെറ്റിക്കുക എന്നുള്ളതാണ് നമ്മളവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ചാക്രിക വിന്യാസം എന്നുള്ളത് നിരന്തരമായി സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. നിരന്തരമായി സംഭവിക്കേണ്ട ഒരു കാര്യത്തെ നമ്മൾ ബ്രേക്ക് ചെയ്തിട്ട് വിദ്യാഭ്യാസം കൊണ്ടോ തൊഴിൽ സംസ്കാരം കൊണ്ടോ കൺസ്യൂമറിസം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ നമ്മുടെ കാഴ്ചകളും കാഴ്ചപ്പാടിലുമുള്ള വ്യത്യാസങ്ങൾ കൊണ്ടോ ഒക്കെ നമ്മളതിനെ തെറ്റിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് ടോട്ടൽ സിസ്റ്റത്തെ ബാധിക്കും, നമ്മുടെ സസ്റ്റൈനബിലിറ്റിയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ ഈ ചക്രങ്ങളെ മനസ്സിലാക്കി മാനിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഏക പരിഹാരം. കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് ആ ചാക്രിക ക്രമത്തെ ആദരിക്കുക, അതിനനുസരിച്ച് മുൻപോട്ട് പോവുക. ഇത് ആകെയുള്ള വഴി. അപ്പോൾ ചാക്രിക വിന്യാസത്തിന്റെ ഡിസ്റപ്ഷൻ എന്ന് പറയുന്നത് ഈ രൂപത്തിലാണ് പ്രവർത്തിക്കുക. അത് ടോട്ടൽ ഇംബാലൻസ് ഉണ്ടാക്കും. ഇംബാലൻസ് ഉണ്ടാക്കുക മാത്രമല്ല, വ്യവസ്ഥയെ തന്നെ തകർക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിലേക്ക് പോകാതിരിക്കാനായിട്ട് അതിനെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. നമുക്ക് നാളെ അടുത്ത ഒരു വിന്യാസവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.